അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ, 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 സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹുവിനെ നമ്മൾ എത്ര സ്തുതിച്ചാലും മതിയാവൂല. കാരണം നമ്മുടെ ജാരിയ ചരിത്രത്തിലെ ഒരു വൻ സംഭവമായി മാറിയിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രസ്ഥാനത്തിന് അള്ളാഹുവിൻ്റെ കാവൽ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരുടെ നോട്ടം എത്രത്തോളമുണ്ട് എന്ന് നമുക്കിതിലൂടെ വീണ്ടും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി നമ്മുടെ മുമ്പിൽ വെച്ച വലിയൊരു പദ്ധതിയെ കെട്ടിപ്പടുക്കാൻ വേണ്ടി രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രയാസപ്പെടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം എളുപ്പമാക്കി തന്നു. കുറച്ചു മുമ്പ് എനിക്കൊരു പ്രവർത്തകൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങളെ യൂണിറ്റിൽ നിന്ന് 1000 രൂപ പോലും ആകാത്തൊരു സാഹചര്യം തുടക്കത്തിലുണ്ടായി. ഒന്നാം ഘട്ടത്തിൽ ഒരു 5000 ആക്കാൻ വേണ്ടി ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തു. പക്ഷെ പിന്നീടത് 10,000-വും 50,000-വും 1 ലക്ഷവുമായത് അറിഞ്ഞില്ല. അപ്പോൾ ഒരു നന്മയെ കെട്ടിപ്പടുക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ രംഗത്തിറങ്ങിയപ്പോൾ അള്ളാഹുവിൻ്റെ സഹായം നമ്മളെ കൂടെ അങ്ങ് ജാരിയായി പരന്നൊഴുകുകയായിരുന്നു. അള്ളാഹുവിൻ്റെ റഹ്മത്ത് വിശാലമാണല്ലോ. ആ വിശാലമായ അനുഗ്രഹം പേര് പോലെ തന്നെ പരന്നൊഴുകുകയായിരുന്നു. അതുകൊണ്ട് നമുക്കുറച്ച് വിശ്വസിക്കാം, നമ്മൾ സംഘടനയ്ക്ക് വേണ്ടി എന്ത് നന്മ ചെയ്യാൻ വേണ്ടി ആത്മാർത്ഥമായി രംഗത്തിറങ്ങിയാലും അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രതികൂലമായ ധാരാളം സാഹചര്യങ്ങൾ സാമ്പത്തികമായും സംഘടനാപരമായും മറ്റു നിലക്കുമൊക്കെ ഒരുപാട് പ്രതികൂലത നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. കഴിഞ്ഞ 1-2 മാസം മുമ്പ് സഹചാരി ഫണ്ട് ശേഖരണം നടത്തി എന്നതും നമുക്ക് ഒരു പ്രതികൂലമാണോ എന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. മാത്രമല്ല, നമ്മുടെ ഇതിൻ്റെ തുടക്കത്തിൽ ഇത് എവിടെയും എത്തുകയില്ല, വിജയിക്കുകയില്ല എന്ന് പലരും പല നിലയിലും പറഞ്ഞിരുന്നു. പക്ഷേ നമുക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. പടച്ച തമ്പുരാൻ അള്ളാഹുവിൽ നമ്മൾ ഭരമേൽപ്പിച്ച് മഹാനായ ശൈഖുന ശംസുൽ ഉലമയുടെ പരിശുദ്ധമായ മഖാമിൽ നമ്മൾ സിയാറത്ത് ചെയ്ത് അവിടുത്തെ പ്രാർത്ഥനയും അവിടുത്തെ മഖാമിൽ നടത്തിയിട്ടുള്ള നമ്മുടെയൊക്കെ പ്രാർത്ഥന, ശൈഖുനയിലുള്ള നമ്മുടെ വലിയൊരു വിശ്വാസം, ഇതിൻ്റെ പല ഘട്ടങ്ങളിലും മഹാന്മാരെ തവക്കുൽ ചെയ്തുകൊണ്ടുള്ള നമ്മുടെ പ്രാർത്ഥനകൾ, അതൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും അവസാന സമയത്തെങ്കിലും നമുക്കൊരു സന്തോഷം വരുമെന്ന പ്രതീക്ഷ നമ്മളെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ആ പ്രതീക്ഷക്കൊത്തു തന്നെ അത് വളർന്നു, ഉയർന്നു, അത് പന്തലിച്ചു. അതൊരു മഹാസംഭവമായി ഇന്നലെ രാത്രി 12:30 മണിക്ക് 9 കോടി 70 ലക്ഷം രൂപ കവിഞ്ഞു. ഇപ്പോഴും പേര് പോലെ അതിലേക്ക് കാശ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു മുമ്പ് ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് എന്നൊരാൾ വിളിച്ചു, വലിയൊരു സംഖ്യ കയറ്റാനുണ്ട്, എന്താ ചെയ്യുക, ഇങ്ങനെ പലരും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇത് പരന്നൊഴുകും, ഇത് പരന്നൊഴുകുക തന്നെ ചെയ്യും. ഈ ഒഴുക്കിൻ്റെ കൂടെ നമുക്കും ഈ നന്മയെ കെട്ടിപ്പടുക്കാൻ വേണ്ടി ഒഴുകണം. അങ്ങനെ നാളെ പരലോകത്തെ ഹൗദുൽ കൗസർ കുടിച്ച് ഷഫാഅത്തിൽപ്പെട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ നമ്മുടെ ആത്മീയ നേതൃത്വങ്ങളോടുകൂടെ വിശിഷ്യ ശൈഖുന ശംസുൽ ഉലമയോടുകൂടെ നമുക്ക് ഇൻഷാ അല്ലാഹ് സ്വർഗത്തിൽ സംഗമിക്കാൻ കാരണമാകുന്ന നന്മയായി ഇതിനെ മാറ്റണം. നമ്മുടെ മനസ്സിൽ ഒരു ശകലം പോലും അഹങ്കാരങ്ങളില്ലാതെ, ഈ വലിയ വിജയത്തിൽ നമ്മളാരും അഹങ്കരിക്കാതെ, ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്ന് കരുതി ഒരുപാട് നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. വീണ്ടും വീണ്ടും നമ്മൾ ശുക്ർ ചെയ്യണം. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഫ മറ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജാരിയെ വിജയിപ്പിക്കാൻ വേണ്ടി തുടക്കത്തിലെ ചെറിയ ചെറിയ സ്ലോവ്, പിന്നത് വലുതായി വലിയ കുന്നുകയറി പ്രതിസന്ധികളെ ഒക്കെ നമ്മൾ മാറ്റി നിർത്തി നമ്മുടെ പ്രസ്ഥാനമേൽപ്പിച്ച ഈ വലിയ ദൗത്യം വിജയിപ്പിക്കാൻ വേണ്ടി നമ്മളൊക്കെ അൽഹംദുലില്ലാ സജീവമായി ഇറങ്ങിയതുപോലെ നമുക്കൊരുപാട് കർമ്മമണ്ഡലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ധാരാളം പ്രവർത്തന പദ്ധതികളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇപ്പോൾ കിട്ടിയ ഊർജത്തിലൂടെ സംഘടനയെ ശക്തിപ്പെടുത്താൻ ഇത് നന്നായി ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ജില്ലയിലെ ഓരോ മേഖലകളിൽ, നിങ്ങളുടെ ജില്ലയിലെ ക്ലസ്റ്ററിൽ, നിങ്ങളുടെ ജില്ലയിലെ ശാഖകളിൽ ഈ പ്രസ്ഥാനത്തിനെ സജീവമാക്കാൻ ഇൻഷാ അല്ലാഹ് ഇത് പ്രേരകമാകണം. ഒരു വലിയ ദൗത്യം നിർവഹിച്ചല്ലോ എന്ന് കരുതി വിശ്രമിക്കേണ്ടവരല്ല. ഇനിയും ഒരുപാട് വലിയ ദൗത്യങ്ങൾ നിർവഹിക്കാനുണ്ട് എന്നതിന് വേണ്ടി പരിശ്രമിക്കേണ്ടവരാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങളുടെ പ്രവർത്തനം അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നിങ്ങളുടെ ഇടപെടൽ അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിനു വേണ്ടി സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ വിനീതനായ ഞാനുണ്ടാകണം, എൻ്റെ മരണപ്പെട്ട പിതാവുണ്ടാകണം, എൻ്റെ ഉമ്മ, ഭാര്യ, മക്കൾ, കുടുംബങ്ങൾ എല്ലാവരും ഉണ്ടാകണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. സഹായിച്ചവർക്ക് വേണ്ടി നിങ്ങളെ ദ്വാരക്കാൻ മറക്കരുത്. നിങ്ങളുടെ ജില്ലയിലൊക്കെ പ്രത്യേക പരിപാടികൾ വെച്ച് സഹായിച്ച ആളുകൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് പ്രാർത്ഥന നിർവഹിക്കണം. വസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.